ഹായ് മച്ചാ, എല്ലാവർക്കും M four Techലേക്ക് സ്വാഗതം. അപ്പോൾ ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും എൻ്റെയും M four Techിൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേർന്നുകൊണ്ട് തുടങ്ങാണ്. അപ്പോൾ onam സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ വേണ്ടേ, അങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് പൂക്കൾ ഇട്ടാലെന്നുള്ളൊരു ആശയം വന്നത് കേട്ടാ. അപ്പോൾ നമ്മളിന്ന് ഇടാൻ പോകുന്നത് സാധാ പൂക്കളല്ല. സാധാരണ പൂക്കൾ നമ്മൾ കരയിലല്ലേ ഇടാറ്, പക്ഷേ ഈ പൂക്കൾ നമ്മൾ ഇടാൻ പോകുന്നത് വെള്ളത്തിലാണ്. അപ്പോൾ കരയിലിടുന്ന അത്ര എളുപ്പമല്ല ഒരിക്കലും വെള്ളത്തിൽ നമുക്ക് പൂക്കളം ഇടുന്നത്. അതിനുള്ള അറ്റംപ്റ്റ് അങ്ങനെ അധികം ആരും എടുത്തും കണ്ടിട്ടില്ല. അപ്പോൾ അതിനുള്ള സൊല്യൂഷൻസ് നമ്മൾ കണ്ടുപിടിച്ചിട്ട് വേണം എന്തായാലും വെള്ളത്തിലുള്ള പൂക്കൾ നമുക്ക് റെഡിയാക്കാനായിട്ട്. അപ്പോൾ എന്തായാലും കഥകൾ പറഞ്ഞ് നിൽക്കുന്നില്ല, ഇനി നമുക്ക് നേരെ നമ്മുടെ പണികൾ തുടങ്ങിയാലോ. അപ്പോൾ നേരെ വർക്ക്ഷോപ്പിലേക്ക് വിട്ടാലോ. അപ്പോൾ നമ്മുടെ പണികൾ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പണി വരുന്നത് പോളിഫോം ഷീറ്റിലാണ്. അപ്പോൾ നമ്മൾ ഒരു ഇഞ്ചിൻ്റെ പോളിഫോം ഷീറ്റ് എടുത്തിട്ട് അത് ഒരു ഇഞ്ചിൻ്റെ നീളത്തിലുള്ള കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തേക്കാണ്. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് കളം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം കളത്തിൻ്റെ ഡിസൈൻ നമ്മൾ വരച്ച് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വരച്ചെടുത്ത ഡിസൈൻ്റെ മുകളിലേക്ക് നമ്മുടെ പോളിഫോം വെച്ചിട്ട് നമ്മൾ ഒട്ടിച്ച് അത് സെറ്റാക്കി എടുക്കുകയാണ്. കാരണം ഇത് വെച്ചേ നമുക്ക് വെള്ളത്തിൽ പൂക്കളിടാനുള്ള ഒരു ഓപ്ഷൻ നമ്മുടെ കയ്യിലുള്ളൂ. അങ്ങനെ മച്ചാൻ നമ്മൾ പൂ വാങ്ങിക്കാനുള്ള യാത്രയിലാണ്. പ്രവീണേ, എന്ത് വാങ്ങാൻ പോവാണ്?
ആ പൂവ്.
പൂ വാങ്ങാൻ പോവാണ്. എന്ത് പൂവാണ് വാങ്ങുന്നേ?
എടാ എല്ലാ പൂവും വാങ്ങണം.
മറ്റേത് ചെട്ടി മന്ദാരം തുളസി പിച്ചക അങ്ങനത്തെ പൂക്കളൊന്നല്ല.
തരം തുളസി പിച്ചകം
നമ്മള് ചെട്ടുമല്ലി, റോസാപ്പൂവ്, പിന്നെന്തിട്ടാ ഉണ്ടമല്ലി തുടങ്ങിയ പൂക്കളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
മല്ലി ജമന്തി. അതന്നെ
ഇപ്പോ നമ്മുടെ ഓണ സീസൺ ആയതുകൊണ്ട് പൂക്കടയിലൊക്കെ നിറച്ച് പൂവായിരിക്കുള്ളൂ, പക്ഷെ നല്ല വിലയായിരിക്കുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും പൈസ നോക്കണ്ട, പ്രവീൺ ഇഷ്ടപ്പെട്ട അത്ര പൂ വാങ്ങിച്ചു കൊടുക്കാൻ പോവാണ് നമ്മൾ വെള്ളത്തിൽ പൂക്കൾ ഇടാനായിട്ട് അല്ലേ?
അതന്നെ.
ഓക്കെ, അപ്പൊ നമ്മൾ കൊടുങ്ങല്ലൂർ മാർക്കറ്റിലേക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഓണായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നല്ല ഇഷ്ടം പോലെ പൂക്കളുണ്ടാവും. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള അത്രയും പൂക്കൾ നമ്മൾ വാങ്ങിയിട്ട് വരാനുള്ള പരിപാടിയാണ്. അപ്പൊ എന്തായാലും പൂക്കട എത്തട്ടെ, നമുക്ക് പൂ വാങ്ങിക്കാനുള്ള പരിപാടി നോക്കാം. ഓ പ്രവീണേ, നിറച്ച് പൂവാണ് കടകളില്, അടിപൊളി.
ആ അപ്പൊ ഇഷ്ടം പോലെ വാങ്ങാലോ.
അപ്പൊ നമ്മളിന്ന് വയറ് നിറച്ച് പൂ വാങ്ങിക്കാൻ പോവാണ്. പക്ഷെ വെള്ളത്തിൽ ഇടാൻ നിക്കണം, പൂവ് നിക്കോ.
അതൊക്കെ നിക്കും, എന്തായാലും നിക്കും. ആ
അപ്പൊ നമ്മളിനി പൂ വാങ്ങിക്കാനുള്ള പരിപാടി നോക്കാണ്. ബാ, കമോൺ. അപ്പൊ ദേ നോക്കു മക്കളെ, തേടിയ വള്ളി കാലിച്ചുറ്റി എന്ന് പറഞ്ഞ പോലെ നിറയെ പൂക്കളുള്ള ഒരു പൂക്കടയിലുണ്ട് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് ഇഷ്ടമുള്ള അത്രയും പൂ നോക്കി എടുക്കണം. നോക്കിയാ റോസാപ്പൂ വണ്ടി കാണുന്നേ. റോസാപ്പൂ തന്നെ മൂന്നാല് ടൈപ്പ് ഉണ്ട്. ഇത് നമ്മുടെ ചില്ലി റോസാന്ന് തോന്നുന്നു കേട്ടാ. എന്ത് രസാ നോക്കി കിടക്കണ കാണാനായിട്ട്. അപ്പൊ ദേ നമുക്ക് ആവശ്യമുള്ള പൂക്കളൊക്കെ ഇവിടെ മൊത്തം ഉണ്ട് കേട്ടോ. നമ്മള് വേറെ കടകളിലൊന്നും പോകേണ്ട ആവശ്യമില്ല. അപ്പൊ ഇവിടെ നമുക്ക് വേണ്ട പൂക്കളൊക്കെ നമ്മൾ വാങ്ങിയിട്ട് അത് കൊണ്ട് പോകാൻ പോവാണ്. അപ്പൊ ദേ നമ്മുടെ പൂവ് നമ്മള് കവറിൽ നിറക്കിയാണ്. ഈ കവറിൽ എന്തോരം കൊള്ളു കേട്ടാ?
ഇത് പത്ത് കിലോത്തിന്റെ കിറ്റാണ്, കവറാണ്.
ആ പക്ഷെ പൂ പത്തിൽ കൊള്ളൂലല്ലേ? കവറിൽ തന്നെ വെച്ചാൽ കാലത്തേക്ക്, നാളെ കാലത്തേക്ക് പോവോ?
ഉപയോഗിക്കേണ്ട വരില്ല.
ചാറ് വരുമെന്നല്ലേ? അപ്പൊ ദേ ഇതാണ് നമ്മുടെ അരളിപ്പൂ കേട്ടാ. അപ്പൊ നമ്മള് അരളി ഇങ്ങനെ കെട്ടായിട്ടാണ് വരുന്നത്. എടാ ഈ സാധനമല്ലേ ആ രണ്ടും കഴിച്ചിട്ട്? അയ്യോ പ്രവീണേ, ഇത് റോസ് നോക്കിയടാ. ഇതാണ് ചില്ലി റോസ് ഇട്ടാ. നോക്കി നല്ല ചൊമ്പ, നല്ല കട്ട ചൊമ്പ കളറ് കണ്ടാ. ഇത് അതിന്റെ അടുത്ത് തന്നെ ആയിട്ട് വേറൊരു റോസ് ഉണ്ട്. എന്നിട്ടെന്നറിയോ, പനിനീർ റോസാ. ഇതിന്റെ പേരെന്താണ്? പനിനീർ റോസ് എന്ന് പറഞ്ഞാണ്. ഇതിങ്ങനെ പെറ്റലായിട്ട് വരുന്ന രീതിയിലാട്ടാ. അപ്പൊ നമ്മളിന്ന് പൂ വാങ്ങിക്കാൻ വന്നിരിക്കുന്നത് കൊടുങ്ങലുള്ള കർണകി എന്ന് പറഞ്ഞ ഷോപ്പിലാണ്. അപ്പൊ നമ്മുടെ മഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അടുത്തത് വരുന്നത് ഓറഞ്ചാണ്. ഓണാകുമ്പോ നല്ല കത്തി വിലയല്ലേ?
അതല്ലേ, സന്തോഷമുണ്ട്. അപ്പൊ ദേ കഴിഞ്ഞ കൊല്ലത്തിനേക്കാളൊക്കെ നല്ല പൈസ വ്യത്യാസമുണ്ട്. ഇത്തവണ പൈസ കൂടുതലാണ് പൂവിന്. പക്ഷെ ഇവിടെ നല്ല ഫ്രഷ് പൂവാട്ടാ. അപ്പൊ പൂക്കൾക്കൊക്കെ പണ്ടത്തെ പോലെയല്ല, നല്ല വില കേട്ടാ. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായതിന്റെ, അതായത് അറുപത് രൂപ ഉണ്ടായതിന് ഇപ്പൊ നൂറ്റമ്പത് രൂപ നൂറ്ററുപത് രൂപയാണ്. ഇരുന്നൂറ് രൂപ ഉണ്ടായ പൂവ് അറുന്നൂറ് അഞ്ഞൂറിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷെ എന്തായാലും നമ്മളൊരു സാധനം ഇങ്ങനെ ചെയ്യണമെന്ന് പ്ലാൻ ചെയ്ത കാരണം നമ്മളത് ചെയ്തു തീർക്കും. നല്ല പൈസ ഇട്ട് പൂവിന്. അപ്പൊ ദേ നമ്മൾ വാങ്ങിയ പൂക്കളൊക്കെ വലിയൊരു കവറിലാക്കിയിട്ട് നമ്മൾ കൊണ്ടുപോകാൻ കേട്ടോ. നമ്മുടെ പൂക്കളെല്ലാം കവറിലേക്ക് കയറണമെന്ന് അറിയാതെ കേട്ടാ. ബാക്കി നമ്മ കാറിന്റെ ബാക്കിലിട്ടോളാം. ഇത് രണ്ടും കയറും കേട്ടാ. ചുമപ്പ മഞ്ഞ. ഹായ്, നല്ല വെയിറ്റ് ആയല്ലോ.
നല്ല വെറ്റായി.
നാളെ ജിമ്മിൽ പോണ്ട. പേരെന്താ മക്കളെ? മോന്റെയോ? അർപ്പിത്. അയാനോ അർപ്പിതും ദേ പൂ വാങ്ങിക്കാൻ വന്നേക്കും. ടാറ്റാ. എടുത്തു മോനെ. അപ്പൊ ഇനി നമ്മുടെ പൂ നിറയ്ക്കാൻ പോവാണ്. സാധാ വഞ്ചിനെ നമ്മൾ പൂവഞ്ചി ആക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ദേ നമ്മൾ ആദ്യം നമ്മുടെ ഓറഞ്ച് പൂവിട്ടു. ഇത് കണ്ടോ, നമ്മുടെ ഉണ്ടമല്ലിയാണേ. റോസാപ്പൂ കണ്ടാ. അരളി മഴയ തങ്ക സൂര്യോദയം. അയ്യോ, പൂടാൻ സ്ഥലമില്ലേ, പൂടാൻ സ്ഥലമില്ലാണ്ടായിട്ടാ. നമ്മുടെ വെള്ളപ്പൂവാണേ. ആയ്. അങ്ങനെ ദേ നമ്മുടെ പൂക്കളൊക്കെ വഞ്ചിയിൽ നിറച്ചു. ഇനി വെള്ളത്തിന്റെ നടുക്ക് നമ്മളിതേ കളമിടാനുള്ള സ്ഥലത്തേക്ക് പോവാണ്. ആ കാണുന്ന പുഴയുടെ നടുക്കാണ് നമ്മൾ ഇടാനായിട്ട് പോകുന്നത്. പുഴ എന്ന് പറഞ്ഞാൽ പുഴയിലേക്ക് പോകുന്ന ഭാഗമാണ്, വലിയ പുഴയല്ല. അപ്പൊ നമ്മുടെ പൂവ് കൊണ്ട് നമ്മൾ അങ്ങോട്ട് പോവാട്ടാ നമ്മുടെ കളമിടാനുള്ള സ്ഥലത്തേക്ക്. അങ്ങനെ മച്ചന്മാരെ ദേ നോക്ക്, നമ്മുടെ വഞ്ചി നിറയെ പൂവായിട്ട് ദേ നമ്മൾ വെള്ളത്തിന്റെ നടുക്ക് കളമിടാനുള്ള പരിപാടി ദേ സെറ്റ് ചെയ്യാണ്. അപ്പൊ ഈ കാണുന്ന വെള്ളത്തിന്റെ മുകളിലാണ് നമ്മൾ ഇനി കളമിടാനായിട്ട് പോകുന്നത്. അപ്പൊ ദേ നമ്മുടെ പിള്ളേരാണെങ്കിൽ ചങ്ങാടം വലിച്ച് ദേ വരുന്നുണ്ട്. അവരുടെ കയ്യിലാണ് ആ പോളിഫോം സാധന ജംഗമ വസ്തുക്കളൊക്കെ വരുന്നത്. അപ്പൊ നോക്കി നിറയെ പൂവാട്ടെ, നമ്മുടെ വഞ്ചി നിറയെ പൂവാണ്. അപ്പൊ ഈ കാണുന്ന പൂ മൊത്തം നമ്മൾ ഇനി ഇത് ഇവിടെ പൂക്കളാക്കി മാറ്റാനുള്ള പരിപാടിയാണ്. അപ്പൊ ഇത് ഈ കാണുന്ന പൊസിഷനിലാണ് നമ്മൾ കളമിടാൻ പോകുന്നത്. അപ്പൊ ദേ ഇത് നമ്മള് വഞ്ചിന്ന് താഴെ ഇറങ്ങി നമ്മുടെ ബാക്കി പരിപാടികളൊക്കെ ദേ സെറ്റുള്ള പരിപാടിയാണ്. അപ്പൊ നേരം നല്ല വെയിലൊക്കെ മാറി തുടങ്ങിയൊരു സമയം നോക്കിയാണ് നമ്മൾ കളമിടുന്നത്. അപ്പൊ ദേ ഇനി ഇവിടെ നമ്മൾ ഇറങ്ങാണ്. ഇറങ്ങിക്കഴിഞ്ഞിട്ട് കളമിടാനുള്ള പരിപാടികൾ നോക്കാണ്. അപ്പൊ ദേ നമ്മള് വെള്ളത്തിൽ ഇറങ്ങിയിട്ടാ. ഇപ്പൊ ദേ നമ്മുടെ വഞ്ചി നിറയുള്ള പൂക്കള് ഇനി പൂക്കളമായി മാറാൻ പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. നോക്കി നമ്മുടെ വഞ്ചി നിറയെ പൂവ്. അപ്പൊ നമ്മളുടെ കളത്തിന്റെ ഫസ്റ്റ് ഡിസൈൻ നടുക്കുള്ള റിങ് ദേ ഇവിടേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന റിങ്ങിലാണ് നമ്മുടെ ആദ്യത്തെ പൂവ് നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. ഉണ്ടമല്ലി തുടങ്ങാണ്. ഉണ്ടമല്ലി ഉണ്ട്, നമ്മുടെ റോസ് ഉണ്ട്, പിന്നെ നമ്മുടെ ചെട്ടുമല്ലി, ഓറഞ്ച്, അരളിപ്പൂവ്, മഞ്ഞ ചെട്ടുമല്ലി, അപ്പുറത്തൊക്കെ ആണെങ്കിൽ വെള്ള ജമന്തി. അപ്പൊ ആദ്യത്തെ നമ്മുടെ റൗണ്ടിൽ നമ്മൾ റെഡ് ഇട്ടാണ് തുടങ്ങുന്നത്. അപ്പൊ റെഡ് എടുത്തോ മോനെ. ആയി. അപ്പോൾ ഇത് റെഡ് പൂവെടുത്ത് ഫസ്റ്റത്തെ റൗണ്ടിൽ നമ്മൾ ഇട്ട് കൊടുക്കുകയാണേ. അപ്പൊ ഇത് വെള്ളയാണ് ഇടുന്നത്. ഈ സൈഡ് ഫില്ല് ചെയ്തോട്ടാ. ഇനി നമ്മുടെ വെള്ളപ്പൂവ് ഈ റിങ്ങിൻ്റെ ഉള്ളിൽ വരുന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുക. വെള്ളപ്പൂവ് നല്ല പൈസ ഉള്ളത്, അതുകൊണ്ട് നമ്മൾ പരമാവധി പരത്തിടണം. നമ്മുടെ പൂക്കളതേ വെള്ളം വെച്ച് ഓരോ കള്ളിയിലും ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് നോക്കണം. അപ്പൊ കറക്റ്റായിട്ട് വരും.
വെള്ളം വെക്കുമ്പോ നല്ല ഭംഗിയില്ലേ?
റെഡും വൈറ്റും കോമ്പോ അടിപൊളിയായിരിക്കും.
ഇതിങ്ങനെ വെച്ചാലോ? ഇതിങ്ങനെ ഇതിങ്ങനെ
അങ്ങനെ നിർത്തിയിടണ രസമായിരിക്കും. ഇട്ട് കഴിഞ്ഞിട്ട് നിർത്തിയാൽ മതി. പിന്നെ ഒരു ഗുണം ഉണ്ടായത്, നമ്മൾ വാങ്ങിച്ചിരിക്കുന്ന പൂ മൊത്തം വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്ന ടൈപ്പാണ്. അതുകൊണ്ട് വലിയ റിസ്ക് ഇല്ല. അതല്ല വെള്ളത്തിൽ മുങ്ങിപ്പോണ പൂവായിരുന്നെങ്കിൽ ഇപ്പൊ പെട്ടേനെ. ഭംഗിയോടും.
നീ അപ്പോഴേക്കും എടുത്തോളൂ.
അങ്ങനെ നമ്മുടെ രണ്ട് ലെയറുകൾ നമ്മൾ ചെയ്ത് തീർത്തേക്കാണ്. മഴ എന്തായാലും പണി തരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം എന്താന്ന് നോക്കിയേ, ഇതപ്പോഴ നല്ല കാർമേഘം വന്നവിടെ മൂടി തുടങ്ങി. പക്ഷെ എന്തായാലും നമ്മുടെ കള നമ്മൾ ഇട്ട് തീർക്കും. എന്തൊക്കെ വന്നാലും കാറ്റും കോളും മഴയും വന്നാലും നമ്മളത് തീർത്തിട്ട് പോവുള്ളൂ. അങ്ങനെ ആദ്യത്തെ രണ്ട് ലെയർ കഴിഞ്ഞില്ലേ. ഇനിയിപ്പോ നമ്മളുടെ നമ്മുടെ സൂര്യകാന്തി പോലെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ലെയർ ഉണ്ട്. ഇതിന്റെ ഔട്ടർ വരുന്ന ലെയറാണ്. അത് നമ്മൾ ഇതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണേ. അപ്പൊ ദേ നമ്മളുടെ ഔട്ടർ ലെയർ നമ്മൾ ഒരുവിധം ഇങ്ങനെ നിൽക്കുന്ന രീതിയിലാക്കിയിട്ടുണ്ട്. പക്ഷെ പൂവിട്ട് വരുമ്പോ സംഭവം റെഡി ആയിരിക്കും. അപ്പൊ ദേ നമ്മുടെ അടുത്ത ലെയർ നമ്മൾ അരളിപ്പൂവാണ് ഇട്ട് കൊടുക്കുന്നത്. അരളിപ്പൂവ്. അപ്പൊ ദേ നമ്മുടെ മൂന്നാമത്തെ കളത്തിൽ അരളിപ്പൂവാണ് ഇട്ട് കൊടുക്കുന്നത്. കളർ കോമ്പോ ഒക്കെ എങ്ങനെ ഉണ്ടാവും അറിയില്ല, നമ്മൾ കരയിൽ വെച്ച് നോക്കിയായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കളർ കോമ്പോ ഒക്കെ ഇട്ട് കഴിയുമ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ. അരളിപ്പൂടി ഇട്ട് കഴിഞ്ഞപ്പോ ഇവിടെ തന്നെ കാണാൻ നല്ല രസമായിട്ടാ. അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ ലെയർ അരളിപ്പൂ ഇട്ട് കഴിഞ്ഞു കേട്ടോ. അങ്ങനെ അത് ഏകദേശം നമ്മുടെ ഒന്ന് രണ്ട് മൂന്ന് നാല് കളറുകൾ ഇട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ കളം ഇപ്പൊ ദേ കാണാനായിട്ട് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് രണ്ട് ലെയർ കൂടി ഇടാനുണ്ട്. അതുകൂടി ഇട്ട് കഴിയുമ്പോൾ കളത്തിന്റെ ലുക്ക് മൊത്തത്തിൽ മാറും കേട്ടോ. സംഭവം നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും രസമായിട്ട് നമുക്ക് വെള്ളത്തിൽ കളമിടാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതേ സംഭവം ഇനി അടുത്ത ലെയർ നമ്മൾ ഇടാൻ പോകുന്നത്
റോസും പിന്നെ ആ അതാണ് Red rose.
റെഡ് അല്ലേ? Red red rose. അപ്പൊ റെഡ് റോസ് ഉണ്ട് ഇനി അടുത്തായിട്ട് വരുന്നത്. അതിനുള്ള ഡിസൈൻ നമ്മളിപ്പോ ചെയ്തിട്ടില്ല. ആ ഡിസൈൻ നമ്മളിപ്പോ കുത്തി കൊടുക്കും. നോക്കി രസമായില്ലേ സംഭവം? നോക്കി ഇപ്പൊ നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുന്ന കളം കാണാൻ പ്രത്യേക ഭംഗിയാട്ടാ.
എടാ അത് പിന്നെടുക്കാൻ സാധനം
അടുത്ത ഡിസൈൻ നമ്മൾ വെള്ളത്തിൽ വെച്ചാണ് ഉണ്ടാക്കുന്നത്. സംഭവം നമ്മൾ പോളിഫോമിന്റെ ഷീറ്റ് കട്ട് ചെയ്തത് നമ്മൾ ഇതുപോലെ റാറ വെച്ചിട്ട് കുത്തി കൊടുക്കാൻ പോവാണ്. അപ്പൊ നമ്മൾ ഈ ഒരു ഡിസൈൻ വെള്ളത്തിൽ വെച്ചിടാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളിലത്തെ കളങ്ങളിൽ പൂവിടാനായിട്ട് അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര പാടായിരിക്കും കേട്ടോ. ഇപ്പൊ നമ്മൾ കളം ഇടാനായിട്ട് എടുത്തിരിക്കുന്ന സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആഴം കുറവുള്ളൊരു സ്ഥലം നോക്കിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ വെള്ളം ഇറക്കുവാണ്. ഇനി വെള്ളം ഏറ്റവും കയറി കഴിയുമ്പോൾ നമ്മുടെ തലയുടെ മുകളിലേക്ക് വെള്ളം വരും കേട്ടോ ഇവിടെ. അപ്പൊ ഇനി നമ്മള് ഇതിന്റെ ഇടയിൽ റെഡ് തന്നെയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്.
ഇട്ടോ മോനെ, നോക്കണ്ട,
നമ്മ കൂടുതൽ ആഴങ്ങളിലേക്ക് പോകുന്നുണ്ടോ എന്നൊരു സംശയം.
എനിക്കും അത് തോന്നാതില്ലാതില്ല.
ഇതിപ്പോ ഇങ്ങടേക്ക് ആവണ്ടേ? ഇത് വലിച്ചോ.
ഇതിന്റെ ഇടയിൽ വേറെ കളർ പൂ വെച്ചിട്ടുണ്ടോ അവര്?
ആ ഫ്രീ തന്നതാ ഓറഞ്ച്.
നോക്കിയേ, ഓറഞ്ചാ. ഓറഞ്ച് ഒക്കെ വന്നിട്ടുണ്ട് കണ്ടാ, റെഡിന്റെ ഇടയിൽ ഓറഞ്ച് പൂവ്. അപ്പൊ ദേ നമ്മളുടെ റെഡ് കൂടി നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ കാണാൻ നല്ല രസാട്ടാ. അതേ നോക്കി, ഈ ഒരു കളത്തിലൂടെ ഇനി റെഡ് ഇടാനുള്ളൂ. സംഭവം നമ്മൾ ഇട്ട് വന്നപ്പോ നമ്മുടെ കളം നോക്കി നല്ല ഭംഗിയായില്ലേ ബ്രോടെ?
ആ
ആ സംഭവം നോക്കി എന്ത് രസമായിട്ടിരിക്കണ നോക്കി. ഡ്രോണിൽ കാണാൻ ഇതിൽ രസമായിരിക്കും തോന്നണം കേട്ടാ. അപ്പൊ നമ്മുടെ കളം ഇനിയുണ്ട് നമുക്ക് ഇടാനായിട്ട്. ഓ സംഭവം നമ്മുടെ പ്രതീക്ഷയേക്കാളും സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേടാ?
അതെ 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 അതെ.
അടിപൊളി. അപ്പൊ ദേ വഞ്ചി നിറയെ പൂക്കൾ ഇനിയുണ്ട്. എന്നിട്ടൊക്കെ പൂണ്ടറ ബാക്കി ഇനി ഉണ്ടമല്ലി നമ്മൾ തൊട്ടിട്ടില്ല കേട്ടാ.
ഉണ്ടമല്ലി.
ദേടാ എന്ത് രസാ നോക്കിയടാ, ഇത്ര തന്നെ ഇട്ടപ്പോ അമ്പോ ഇനി ഒരു ലെയർ കൂടി വരാനുണ്ട് കേട്ടാ. ഇപ്പൊ ദേ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ലെയർ നമ്മൾ ഇട്ടിട്ടുണ്ട്. ആറാമത്തെ ലെയർ ഇനി ഔട്ടർ ലെയർ ആണ്, അത് നമ്മൾ സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ എന്തായാലും നമ്മുടെ കളം ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മളത് ഈ ആകാശ കാഴ്ചയാണ് നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട് കേട്ടോ. കാരണം നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ രസമായിട്ട് തന്നെ നമുക്കത് കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രകൃതിയാണെങ്കിലും നമുക്കിപ്പോൾ നല്ല നമുക്ക് ഒരു സൗകര്യം ചെയ്തു തരാന്ന് പറയില്ല, അതേപോലെ ഇപ്പോൾ കാറ്റോ മഴയോ അതുപോലെ വേറൊരു പ്രശ്നങ്ങളും ഇല്ലാതെ നല്ല രസമായിട്ട് തന്നെ നമ്മുടെ വെള്ളം നമുക്ക് സഹകരിച്ച് തരുന്നുണ്ട്. എല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ പോകുന്നുണ്ട്. നമ്മളൊരു കാര്യത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചു കഴിഞ്ഞാൽ പ്രകൃതി തന്നെ നമ്മുടെ കൂടെ നിൽക്കുമെന്ന് പറയില്ലേ, അതിനൊരു ഉദാഹരണമാട്ടെ. കാരണം ഇത്ര നേരം ഇവിടെ മഴയും കാറ്റൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഇത് നമ്മുടെ അവസാനത്തെ ലെയർ ആയിട്ടുള്ള ഔട്ടർ ലെയർ നമ്മളിത് പോളിഫോം വെച്ച് സെറ്റ് ചെയ്ത് നമ്മളിത് സ്റ്റിക്ക് വെച്ച് കുത്തി കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ ടൂത്ത് പിക്ക് വെച്ച് തന്നെയാണ് ഇത് കുത്തി കൊടുക്കുന്നത്. അപ്പോൾ ഓരോ കോർണർ നമ്മൾ പിടിച്ചിട്ട് ആ കോർണർമേക്കാണ് കുത്തി കൊടുക്കുന്നത്. അപ്പോൾ കണ്ട ഈ സൈഡ് വെക്കുകയാണെങ്കിൽ ഇവിടെ നേരെ നമ്മൾ വെച്ച് ഈ ടൂത്ത് പിക്ക് അങ്ങോട്ട് കയറ്റി കൊടുക്കാനുള്ള പരിപാടിയാണ്. അമ്പോ ദേ ഇവിടെ നിന്ന് നോക്കുമ്പോ കണ്ടോ സെറ്റായി സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കളം. അപ്പൊ ഇത് ഓരോ ലെയറുകൾ ഇട്ടോണ്ടിരിക്കുന്ന തോറും നമ്മുടെ കളം നല്ല ഭംഗിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സംഭവം നോക്കി എന്ത് രസാന്ന് നോക്കി, കാണുമ്പോ തന്നെ നല്ല സന്തോഷം തോന്നും കേട്ടോ. അത് നമ്മൾ ഇട്ടിരിക്കണ കളം വെള്ളത്തിലാണെന്നുള്ളതാണ് ഏറ്റവും രസമായിട്ടുള്ള കാര്യം. കണ്ടാ നമ്മൾ ഈ കളം സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നത് നല്ല പുഴയുടെ നടുക്കുള്ള വെള്ളത്തിലാണ് കേട്ടോ. ഊ എന്ത് രസാ നോക്കി നിക്കണ കളം തന്നെ. അപ്പൊ ഇനി അവസാന ലെയറിൽ നമുക്ക് പൂടാനുള്ള നേരമായിക്കാണ്. ഇതാണ് ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഭാഗം കേട്ടോ. കാരണം നമ്മുടെ കളത്തിൻ്റെ ഷേപ്പ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എല്ലാം കൊളാവും. അപ്പോൾ അവസാനത്തെ ലെയറിൽ നമ്മൾ പൂടുമ്പോഴാണ് ഏറ്റവും കെയർഫുള്ളായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഷേപ്പ് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ അവസാനത്തെ ലെയർ നമ്മൾ ഇട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്, അതിൻ്റെ കൂട്ടത്തിൽ കറക്കിക്കൊണ്ടിരിക്കുകയാണ്. മുടിയുള്ള ചേച്ചിമാരായിരിക്കും ഇവിടെ പറിച്ചിട്ടുണ്ടാവുക.
ഇവിടെ കുറഞ്ഞു പോയി കുറച്ച്. കിരണ ഇവിടെ ഇല്ലടാ.
എന്റെ മക്കളെ, ദേ നമ്മളുടെ പണി മൊത്തം കഴിഞ്ഞ് ഇപ്പൊ ദേ നമ്മുടെ pookalam റെഡി ആയേക്കാണ്. അപ്പൊ ദേ നമ്മളുടെ pookalam നോക്കി എന്ത് രസമായിട്ടാണ് വിരിഞ്ഞിങ്ങനെ നിക്കണേ നോക്കിയേ. എന്റെ പൊന്നോ, ദേ നോക്കിയേ വെള്ളത്തിന്റെ മുകളിൽ ഫ്ലോട്ട് ചെയ്തുകൊണ്ടിരിക്കണ നല്ല അടിപൊളി പൂക്കളോട്ടാ. ഒരു രക്ഷയില്ല കാണാൻ. ശരിക്കും ഇവിടെ വന്ന് കണ്ടാലേ അതിന്റെ രസം കിട്ടുള്ളൂ. നോക്കിയേ, വോ, വെള്ളത്തിൽ പൊന്തി നിൽക്കുന്ന pookalam.
അഞ്ച് കളർ, അഞ്ച് കളർ.
അഞ്ച് കളറുകളല്ലേ, അഞ്ച് കളറുകളിലായിട്ടാണ് നമ്മൾ ഈ pookalam ഉണ്ടാക്കി എടുത്തിരിക്കുന്നത്. സംഭവം നോക്കി എന്ത് രസാന്ന് കാണാനായിട്ട്. പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോ ദേ നമ്മുടെ കളം നല്ല രസമായിട്ടാ കാണാനായിട്ട്. നമുക്ക് തന്നെ കാണുമ്പോ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ടേ. അങ്ങനെ മണിക്കൂറുകൾക്ക് ശേഷം നമ്മളുടെ വലിയൊരു സ്വപ്നം നമ്മളിതേ സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു ഇത്തവണത്തെ ഓണത്തിന് നമുക്ക് എന്തായാലും ഒരു വെറൈറ്റി ആയിട്ട് വെള്ളത്തിലൊരു പൂക്കളം ഇടണമെന്ന്. അങ്ങനെ നമ്മുടെ ആഗ്രഹം മൊത്തത്തിൽ സാക്ഷാത്കരിച്ച് നമ്മുടെ pookalam ദേ വെള്ളത്തിന്റെ നടുക്ക് സെറ്റാക്കിയിരിക്കുകയാണ്. അപ്പൊ മൊത്തത്തിൽ നമ്മളുടെ കളം എങ്ങനെയുണ്ടെന്ന് കാട്ടി തരട്ടെ ഞാൻ. അപ്പൊ എങ്ങനെയുണ്ട് മച്ചാന്മാരെ നമ്മളുടെ ഇന്നത്തെ onam special? അപ്പൊ ഇത്തവണത്തെ ഓണത്തിന് നമ്മളിത് വെറൈറ്റി പൂവൊക്കെ കൂടെ തന്നെ വെറൈറ്റി സാധനം ഇറക്കണം എന്നുള്ള ആഗ്രഹത്തിന്റെ പുറത്തിറക്കിയതുണ്ട് നമ്മുടെ വെള്ളത്തിലത്തെ pookalam. അപ്പൊ എന്തായാലും നമ്മൾ ഇത്തവണ ചെയ്തപ്പോ ഇച്ചിരി ചെറിയ കളമായി പോയില്ലേ. നമുക്ക് ഇനി അടുത്ത വർഷം ചെയ്യുമ്പോൾ ഇതിന്റെ ഇരട്ടിയുടെ ഇരട്ടിയുള്ള വലിയൊരു കളം, ഈ പുഴ നിറയുള്ള ഒരു കളം എന്തായാലും ചെയ്യും നമ്മള്. അപ്പൊ എന്തായാലും നമ്മൾ ഭയങ്കര സന്തോഷമുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ പൂക്കളൊക്കെ നല്ല രസമായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മുടെ കാലാവസ്ഥയും ഇന്ന് മോശമൊന്നും ആയില്ല, അല്ലെങ്കിൽ മഴയും കാറ്റും വെളിച്ചം കുറവും അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇന്ന് നല്ല രസമായിട്ട് നമ്മുടെ പണികൾ മൊത്തം തീർത്ത് നല്ലൊരു കളം നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പൊ ഇനി എന്നത്തെ പോലെ തന്നെ നമ്മളുടെ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാനുള്ള നേരമായിക്കാണ്. അപ്പൊ ദേ നമ്മൾ ഇന്ന് ഉണ്ടാക്കിയ ഈ വെള്ളത്തിലെ പൂക്കൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ താഴെ കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ മച്ചാൻ വരെ നമ്മളുടെ ഈ കളം നമ്മൾ ഇവിടെ ഇട്ടിട്ട് പോവല്ല, ഇത് പ്രോപ്പറായിട്ടെല്ലാം നമ്മൾ എടുത്ത് ക്ലീൻ ആക്കിയിട്ട് ഇതിനെ ഡിസ്പോസ് ചെയ്തിട്ട് തന്നെ നമ്മൾ പോവുള്ളൂ. അപ്പൊ എന്തായാലും ദേ ഇന്നത്തെ വീഡിയോ അതിന്റെ നേരേക്കാണ്. അപ്പൊ ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും എം ഫോർ ടെക്കിന്റെയും എന്റെ ഹൃദയം നിറഞ്ഞ അപ്പോ ഇതേ നമ്മുടെ onam വീഡിയോസ് ഇനിയും വരും. അപ്പോൾ നല്ല അടിപൊളി വീഡിയോസ് ആയിട്ട് ഇനി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ മച്ചന്മാർ, ഇതിൽ നല്ല വീഡിയോസ് നമുക്ക് വീണ്ടും കാണാം. പ്രതീക്ഷയിൽ ക്യാമറ മച്ചൻ പ്രേമ ടീം എം ഫോർ ടെക്കിനോടൊപ്പം it's me Joseph signing out.